ഹായ് ഓൾ. റീസെന്റ് ആയിട്ട് എനിക്കും എന്റെ അഗേൻസ്റ്റ് ആയിട്ട് കുറച്ച് ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്റെ.
കഴിഞ്ഞ രണ്ട് ദിവസമായി Bigg Boss Malayalam season six മത്സരാർത്ഥികളും നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയ കൃഷ്ണയും തമ്മിലുള്ള തുറന്ന പോരാണ് സോഷ്യൽ മീഡിയ വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. സിജോയുടെ മുഖത്ത് നോറ കേക്ക് തേക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പങ്കിട്ട് ഞങ്ങളുടെ സ്പെഷ്യൽ ഡേയിൽ എൻ്റെ പുരുഷനോട് ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ പിന്നെ കേക്ക് കഴിക്കാൻ അവരുണ്ടാവില്ലെന്നായിരുന്നു ദിയ കുറിച്ചപ്പോൾ മുതലുള്ള പ്രശ്നങ്ങളാണ് തുടക്കം. ദിയയുടെ സോഷ്യൽ മീഡിയ സ്റ്റോറി വലിയ രീതിയിൽ വൈറലായി. മാത്രമല്ല, സിജോ, സായി കൃഷ്ണ, നന്ദന തുടങ്ങിയവരെല്ലാം ദിയയുടെ വാക്കുകൾക്കെതിരെ പ്രതികരിച്ചെത്തി. ഒപ്പം സായി കൃഷ്ണയെ പരിഹസിച്ച് ഒരാൾ കുറിച്ച കമന്റിന് ദിയ നൽകിയ റിപ്ലൈ കമന്റ് പോലും വീണ്ടും കുത്തിപ്പൊക്കി ചർച്ചയുമായി. സായി കൃഷ്ണയെ കുള്ളനെന്ന് വിളിച്ച ഒരാൾ കമന്റ് ചെയ്തപ്പോൾ ദിയ അതിന് പൊട്ടിച്ചിരിക്കുന്ന സ്മൈലികൾ റിപ്ലൈ കമന്റായി കുറിച്ചിരുന്നു. മാത്രമല്ല, ബോഡി ഷെയിം ചെയ്യുന്നവരെ ദിയ പരസ്യമായി പിന്തുണച്ചുവെന്ന തരത്തിലും ചർച്ചകൾ വന്നു. സായി കൃഷ്ണയും ദിയയുടെ കമന്റിൽ പ്രതികരിച്ചു. വളരെ മോശമായ ചിന്താഗതിയും വ്യക്തി വൈരാഗ്യവും മനസ്സിൽ സൂക്ഷിക്കുന്നയാളാണ് ദിയ എന്നും സായി പറഞ്ഞു. ഇപ്പോഴിതാ ബോഡി ഷെയ്മിംഗ് കമന്റ് വിഷയത്തിൽ ക്ഷമ ചോദിച്ചിരിക്കുകയാണ് ദിയ കൃഷ്ണ. ഇതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ താരപുത്രി കുറിച്ച വാക്കുകളും വൈറലാണ്. അത്തരത്തിൽ ഒരു കമന്റിട്ട വിഷയം താൻ മറന്നുപോയിരുന്നുവെന്നും തെറ്റ് മനസ്സിലാക്കിയപ്പോൾ ഉടൻ തന്നെ അത് പിൻവലിച്ചു എന്നുമാണ് ദിയ കുറിച്ചത്. ക്ഷമ പറയാൻ എല്ലാവരും പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇംഗ്ലീഷ് കോട്ട് പങ്കുവച്ചതിന് ഒപ്പമായിരുന്നു സായി കൃഷ്ണ വിഷയത്തിൽ ദിയ പ്രതികരിച്ചത്. നിങ്ങളൊരു തെറ്റ് ചെയ്താൽ ഒരാളുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തുക, എന്തെങ്കിലും തകർക്കുക, ആരെങ്കിലും നിരാശപ്പെടുത്തുക, എന്തെങ്കിലും റോങ്ങായി ചെയ്താൽ ക്ഷമ പറയുക എന്നായിരുന്നു ദിയ പങ്കുവച്ച വാക്കുകൾ.